എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് അവ്യക്തമായിട്ടൊരു വാർത്ത കാണുകയുണ്ടായി. ഇന്നല്ല, അത് ഇന്നലെയാണ് ഞാൻ കണ്ടത്. പക്ഷേ എനിക്കന്നേരം ഒരു വീഡിയോ എടുക്കാൻ ഒരു സമയം കിട്ടില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് എനിക്ക് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എയിംസ് വരും മറ്റേ മോനെ എന്ന് സുരേഷ് ഗോപി പറഞ്ഞ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ബഡ്ജറ്റിൽ എയിംസിനെ പറ്റി കേരളത്തിൽ എയിംസ് തരുന്നതിനെ പറ്റി കേന്ദ്ര ഗവൺമെൻറ് പരാമർശിച്ചിട്ടുമില്ലായിരുന്നു. ഞാൻ അതിനെയൊന്നും പറ്റി വീഡിയോ എടുക്കാനോ അതൊന്നും നിന്നു ഞാൻ അതിനൊന്നും മുതിരുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു ആക്ഷേപം ഞാൻ നടത്തിയിട്ടുമില്ല. പക്ഷേ നിലവിൽ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ മേഡം പിന്നെ വന്നിരുന്ന് പറഞ്ഞു സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് പൊന്നു മോനെ എന്നാണെന്നാണ്. പക്ഷെ നമ്മളെല്ലാവരും കേട്ടതാണ്. നിങ്ങൾ ഈ ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ പറഞ്ഞ കാര്യം പറഞ്ഞെന്ന് സമ്മതിക്കൂ, അല്ലെങ്കിൽ അത് ചോദിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ നിലപാടാണെന്നും അത് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ എന്നും പറയണം. വെറുതെ നമ്മളൊരു പാർട്ടിയുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ മേഡത്തോടൊക്കെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ അത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ തല വിവരക്കേടുകൾക്കുള്ള മറുപടി നിങ്ങൾ പറയരുത്, അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. അതായത് നമ്മളെല്ലാവരും അരിയാഹാരമല്ലേ കഴിക്കുന്നത്. പുള്ളി പറഞ്ഞത് എയിംസ് വരും മറ്റേ മോനെ എന്ന് തന്നെയാണ് പറയുന്നത്. അതിനെ നിങ്ങൾ വളച്ചൊടിച്ച് അതല്ലെങ്കിൽ പുള്ളിയോട് ചോദിക്കുമെന്നും പുള്ളിയാണ് അത് പറഞ്ഞതെന്നും പുള്ളി എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല എന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാമായിരുന്നു. അത് പറയാതെ അതിനെ കുറിച്ച് നമ്മുടെ BJPയുടെ ഒരു നേതാവിനോട് മനോരമ ന്യൂസിൽ നിന്ന് ചോദിക്കുന്നതും അപ്പോൾ പുള്ളി പറയുന്ന ആ മറുപടിയും കൂടെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ന്യായീകരണം, അദ്ദേഹം പറഞ്ഞത് അതല്ല മറ്റൊന്നാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
ഈ സുരേഷ് ഗോപിയുടെ ആ പറഞ്ഞ ക്ലിപ്പിംഗ് നിങ്ങൾക്കൊന്ന് കാണിക്കാവോ?
കാണിച്ചല്ലോ ഇതിന്റെ തുടക്കത്തിൽ.
എവിടെ കാണിച്ചു?
കാണിച്ചു. താങ്കൾ ഇതിന്റെ ഈ പ്രോഗ്രാമിന്റെ തുടക്കം കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും.
ഞാൻ കണ്ടില്ല. അല്ല, നിങ്ങൾ ഈ കുറ്റവിചാരണ നടത്തുന്നതിന് മുമ്പ് എന്താണ് ക്ലിയർ ആയിട്ട് പറഞ്ഞത്?
എന്താ കേട്ടിരുന്നോ? താങ്കൾ കേട്ടിരുന്നോ?
ഇല്ലെന്നേ, നിങ്ങൾ പറയൂ, എന്താണ് സുരേഷ് ഗോപി എന്തെന്നാ പറഞ്ഞത്?
എന്നാ താങ്കൾക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി അത് കേൾപ്പിക്കാം. ഒന്ന് PCR ഒന്ന് കേൾപ്പിക്കാം.
ആ കേൾപ്പിക്കോ?
എന്ന് പറഞ്ഞിടത്ത് എത്തിയെങ്കിൽ കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ.
കേട്ടോ?
എന്താണ് അതിൽ തെറ്റെന്താണ്?
ആ, തെറ്റില്ലെങ്കിൽ തെറ്റില്ല എന്ന് പറഞ്ഞോളൂ. മറ്റേ മോനെ എന്ന് വിളിക്കുന്നത് തെറ്റല്ല അല്ലെ?
ആ മറ്റേ മോനെ വിളിച്ചില്ലല്ലോ.
പ്രസാദാണ്. ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ. തെറ്റില്ല.
നിങ്ങൾ ആവശ്യമില്ലാത്ത കുറ്റവിചാരണ നടത്തുന്നതിനാ.
അല്ല, തെറ്റില്ലെങ്കിൽ ഇതിപ്പോ ശോഭാ സുരേന്ദ്രൻ അദ്ദേഹം പറഞ്ഞത് മറ്റേ മോനെ എന്നല്ല പൊന്നു മോനെ എന്നാണ് എന്ന് മാറ്റി.
ആ പൊന്നു മോനെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ പൊന്നു മോനെന്നാണ്.
അതെന്തിനാ അങ്ങനെ പറയേണ്ടി വന്നത്? മറ്റേത് തെറ്റല്ലെങ്കിൽ?
പറഞ്ഞ തെറ്റല്ലെങ്കിൽ എന്താ തെറ്റ്? ശരി ശരി പറഞ്ഞൂടെ?
അപ്പോ അത് തന്നെയാ പറഞ്ഞതെന്ന് പറഞ്ഞാ പോരെ? പിന്നെ എന്തിനാ അതല്ല പറഞ്ഞത് ഇതാണ് പറഞ്ഞതെന്ന് വേറൊരു വാക്ക് ഉപയോഗിക്കുന്ന എന്തിനാ? അത് അങ്ങനെ പറഞ്ഞു, അതിലെന്താ തെറ്റെന്ന് ചോദിച്ചാ പോരെ ശോഭാ സുരേന്ദ്രനെ? അതെന്താ പറ്റാത്തത്?
അത് ശോഭാ സുരേന്ദ്രൻ എന്താ വായി നിങ്ങളാണോ സമാധാനത്തിന്റെ വായിക്കരെ സംസാരിക്കുന്നത്? ശോഭാ സുരേന്ദ്രന്റെ വായിക്കരെ നിങ്ങളെന്തിനാ സംസാരിക്കുന്നത്? ആ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞോളും.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞില്ല, അതാ ഞാൻ ചോദിക്കുന്നത്.
അതന്നെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിന് നിങ്ങൾ ശോഭാ സുരേന്ദ്രൻ ഇന്നത് പറയണമെന്ന് പറയാത്ത നിങ്ങളാരാണ്?
അല്ല, എന്നാ ഷാജി പറയൂ, ഷാജി എന്തൊക്കെയായി പറയുന്നത്? ഷാജി പറയൂ, മറ്റേ മോനെ എന്ന് വിളിച്ച് ശരിയാണോ? അങ്ങനെ പ്രയോഗിക്കാം ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിരുന്ന് അല്ലേ?
അങ്ങനെ പറഞ്ഞില്ലല്ലോ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞാണ് ശരി.
അത് ശരി. അപ്പൊ ഷാജി ഇപ്പൊ കേട്ടതെന്താ? അല്ല, പ്രസാദ് ഇപ്പൊ കേട്ടതെന്താ?
ഞാൻ കേട്ടത് തന്നെയാണ്.
പ്രസാദ് ഇപ്പൊ കേട്ടത് പൊന്നുമോനെ എന്നാണോ?
അത് തന്നെ ഞാനും കേട്ടത്.
ഓക്കെ, വളരെ നന്ദി ശ്രീ പ്രസാദ്. അപ്പോ പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. അപ്പോ പ്രസാദ് കേട്ടതുപോലെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ അതായിരിക്കും ശോഭാ സുരേന്ദ്രൻ കേട്ടിട്ടുണ്ടാവുക.
എന്താ പറയുക, ഷാജി എന്നാണ് പേര് പറഞ്ഞത്. ഫേസ് കണ്ടില്ല, എനിക്ക് അദ്ദേഹത്തെ അറിയുകയുമില്ല. എന്നാലും എൻ്റെ പൊന്ന് എന്താ പറയുന്ന പാർട്ടി സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടൊന്നും എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. അതായത് കേട്ടുകൊണ്ടിരുന്ന ഇത് കേൾപ്പിച്ചതാണ് എയിംസ് വരും ഒറ്റേ മോനെ എന്ന വീഡിയോ കട്ട് ചെയ്ത് ഓഫാക്കിയപ്പോൾ പുള്ളി പറയുകയാണ്, അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ലല്ലോ, ഞാൻ പൊന്നുമോനെ എന്നാ കേട്ടതെന്ന്. അപ്പൊ നമ്മളൊക്കെ എന്താ കേൾക്കുന്നത്? നമ്മളൊക്കെ എന്താ പൊട്ടരാ? ഇല്ല, സിനിമയിലായിട്ട് ചോദിക്കുന്നല്ലോ, ഞാൻ എന്താ പൊട്ടനാ? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിതിനെപ്പറ്റി പറയാം. അത് സുരേഷ് ഗോപി പറഞ്ഞതാണ്. സുരേഷ് ഗോപി പ്രതികരിക്കട്ടെ, പുള്ളി എന്താ ഉദ്ദേശിച്ചതെന്ന് ശോഭാ മേഡത്തിന് പറയാം. ഇപ്പൊ ഈ പറഞ്ഞ ഷാജി പ്രസാദ് എന്ന് പറയുന്ന ഷാജി എന്നോ പ്രസാദ് എന്നോ പറയുന്ന ആൾ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പുള്ളിയെ വ്യക്തമായിട്ട് ഞാൻ ആ വോയിസ് മാത്രമേ കേട്ടിട്ടുള്ളൂ. പുള്ളിയും പറയുന്നത് എന്തോ, ശോഭാ സുരേന്ദ്രൻ വായി നിങ്ങളാണോ ഇരിക്കുന്നത്, ഞാനും അങ്ങനെ തന്നെ കേട്ടത്, ശരിയല്ലെങ്കിൽ പിന്നെ തെറ്റല്ലെങ്കിൽ പിന്നെ ശരിയല്ല, ഇങ്ങനെ ഇങ്ങനെ വിക്കി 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 അവസാനം നിങ്ങൾ വെറുതെ ഈ വിഡ്ഢിവേഷം കെട്ടിയും കോമാളിയാവുകയും ചെയ്യരുത് ദയവായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല. ആശയപരമായി മാത്രം വിമർശനങ്ങളുണ്ട്. അതുപോലൊരു വിമർശനമാണ് ഇങ്ങനെ. നിങ്ങളിപ്പം ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഒരാൾ പറയുന്ന കാര്യം മറ്റൊരാൾ ചോദിച്ചാൽ വ്യക്തമായ ഉത്തരമുണ്ടെങ്കിൽ മാത്രം അത് പറയണം. കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ആരും കോമാളികളല്ല. നിങ്ങൾക്ക് വ്യക്തമായി അതിനെക്കുറിച്ച് അറിയാമെങ്കിലും വ്യക്തമായി അയാൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് സമ്മതിക്കാനുമുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. ഇനി അത് നിങ്ങൾക്കില്ല എങ്കിൽ അത് അയാളോട് തന്നെ ചോദിച്ച് ക്ലാരിഫൈ ചെയ്യൂ. അത് പാർട്ടിയുടെയോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള പാർട്ടിയുടെ തീരുമാനമല്ല, അദ്ദേഹമാണ് അത് പറഞ്ഞത്, അപ്പം അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത് എന്ന് മറുപടി പറഞ്ഞ് നിങ്ങൾക്ക് അവസാനിപ്പിക്കാം. അവിടെയാണ് നിങ്ങളുടെ നിലപാടും നിലവാരവും ഉള്ളത്. അല്ലാതെ അതിനെ വീണ്ടും വീണ്ടും വളച്ചു ഓടിച്ചും വളച്ചു ഓടിച്ച് ഞാൻ ഇങ്ങനെയാണ് കേട്ടത്, നിങ്ങൾ കേട്ടതല്ല ഞാൻ കേൾക്കുന്നത്, എൻ്റെ ചെവിയിൽ കേട്ടത് പൊന്നു മോനെന്ന്, ബാക്കി കേട്ടോണ്ടിരിക്കുന്ന ജനങ്ങളെല്ലാം മറ്റേ മോനെന്ന് കേട്ടു. ഇതൊക്കെയാണ് ഈ പാർട്ടിയിൽ ഇങ്ങനെ കോമാളി വേഷം കെട്ടിയിരിക്കുന്ന ചിലരുടെയൊക്കെ ഗതികളും അവസ്ഥകളും കേട്ടോ. അതുകൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. എയിംസ് വരും പൊന്നു മോനെ കേരളത്തിൽ.